അഖില കേരള ചേരമർ ഹിന്ദു മഹാസഭ മഹിളാ സമാജം സംസ്ഥാന പ്രതിനിധി സമ്മേളനം പാലാ മിൽക്ക് ബാർ ഓഡിറ്റോറിയത്തിൽ നടന്നു. സംസ്ഥാന യൂണിയൻ ശാഖകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. Mani C Kappan M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ അഞ്ച് പ്രോഗ്രാമുകൾ കഴിഞ്ഞ് മകളുടെ കൊച്ചിന്റെ ആദ്യ കുർബാനയുണ്ട്, പള്ളിയിൽ ഇറങ്ങി പോകുന്നതാണ്. നിങ്ങളുടെ ഏത് ആവശ്യങ്ങൾക്കും നിങ്ങളോടൊപ്പം ഞാൻ എം എൽ എ ആയിരിക്കുന്നിടത്തോളം കാലം ഉണ്ടായിരിക്കുമെന്നും ആ ആവശ്യങ്ങൾ എന്നെ ധരിപ്പിക്കുന്നതിനും അത് നേടിയെടുക്കുന്നതിന് സംസ്ഥാന സർക്കാരിന്റെ അടുത്ത് ഏതറ്റം വരെ പോകുന്നതിനും തയ്യാറാണ്. ഈ ഗവൺമെന്റ് അല്ല, ഇനിയൊരു ഗവൺമെന്റ് വന്നാലും തീർച്ചയായും നിങ്ങളുടെ ഏത് ആവശ്യങ്ങൾക്കും നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞു ഈ സംഘടനയ്ക്ക് എല്ലാ ആശംസകളും നേർന്നു.
മഹിളാ സമാജം പ്രസിഡന്റ് ഓമന ശശികുമാർ അധ്യക്ഷയായിരുന്നു. ജനറൽ സെക്രട്ടറി കെ കെ ശൈലജ സ്വാഗതം ആശംസിച്ചു. മഹിളാ സമാജം ട്രഷറർ ഗായത്രി മനോജ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സഭാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി ആർ രാജു മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റ് അജിതകുമാരി ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പട്ടികജാതി ഉപദേശക സമിതി അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട A K C H M S president advocate V R രാജുവിനെ general secretary V T Raghu ആദരിച്ചു. രക്ഷാധികാരി C D Mohanan, P S Prasad, A K Rajan, സ്വാഗത സംഘം ചെയർമാൻ അഡ്വക്കേറ്റ് ജയദീപ് പാറയ്ക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.